നമസ്കാരം. മണ്ണിന്റെ ആരോഗ്യമാണ് മനുഷ്യന്റെ ആരോഗ്യമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. മണ്ണ് സംരക്ഷിക്കാതെ മനുഷ്യന്റെ ആരോഗ്യം സംരക്ഷിക്കാനാകില്ലെന്നും കൃഷിമന്ത്രി ചൂണ്ടിക്കാട്ടി. വിഷൻ ചേർത്തല രണ്ടായിരത്തി ഇരുപത്തി ആറ് പദ്ധതിയുടെ ഭാഗമായി ചേർത്തല നിയോജക മണ്ഡലത്തിലെ മണ്ണ് ആരോഗ്യ കാർഡുകൾ വിതരണം ചെയ്യുകയായിരുന്നു മന്ത്രി.
ജീവനുള്ള മണ്ണാണ് കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം, അതിൻ്റെ പ്രാധാന്യം. നല്ല ആരോഗ്യമുള്ള മണ്ണില്ലെങ്കിൽ ആരോഗ്യമുള്ള കൃഷിയും ഉണ്ടാവില്ല, ആരോഗ്യമുള്ള ജനതയും ഉണ്ടാവില്ല. ആരോഗ്യമുള്ള മണ്ണ് അത്യന്താപേക്ഷിതമാണ്. അവിടെ ഒരു കാര്യം കൂടി നമ്മുടെ മനസ്സിലേക്ക് എത്തേണ്ടതുണ്ട്. നമ്മൾ ഈ മണ്ണിനെ എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം പലയിടങ്ങളിലും എല്ലാ വേസ്റ്റും കൊണ്ട് തള്ളാനുള്ള ഇടമായിട്ട് നമ്മളിതിനെ കാണുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങളുടെ എല്ലാം കണ്ടു. ഇതൊക്കെ എവിടുന്ന് ഇത്രയും മാലിന്യങ്ങൾ വന്നു? ആകാശത്തു നിന്ന് എങ്ങാണ്ട് പൊട്ടി വീണതാണോ ഈ മാലിന്യം? സവിശേഷ ബുദ്ധിയുണ്ട് എന്ന് പറയുന്ന നമ്മൾ ഈ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞതാണ് ഈ കാണുന്നതെല്ലാം. എല്ലാം എറിയാനുള്ള ഇടമായി തോടുകളും നമ്മുടെ മണ്ണും എല്ലാം മാറ്റി. എന്നിട്ട് നമ്മൾ പറയുകയാണ് നമുക്ക് മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടാവണം എന്ന്. മണ്ണിനെയും പ്രകൃതിയെയും പരിഗണിക്കാണ്ട് നമുക്കെങ്ങനെയാണ് ആരോഗ്യം ഉറപ്പാക്കാൻ കഴിയുക? മരുന്നുകളുടെ പിന്നാലെ പോകുന്നതിന് മുമ്പ് മണ്ണിൻ്റെ പിന്നാലെ ഒന്ന് പോകാൻ തയ്യാറാകുമോ? അങ്ങനെയാണെങ്കിൽ മരുന്ന് കുറയ്ക്കുന്നതിലേക്ക് നമുക്ക് തന്നെ എത്താൻ കഴിയും. മണ്ണിന് ആരോഗ്യമുണ്ടെങ്കിൽ മനുഷ്യനും ആരോഗ്യമുണ്ടാകും. അപ്പോൾ നമുക്ക് രോഗങ്ങളെ മാറ്റി നിർത്താൻ പറ്റും. നമ്മൾ പടിയടച്ച് പിണ്ടം വെച്ചു എന്ന് പറയുന്ന രോഗങ്ങളെല്ലാം വീണ്ടും വീണ്ടും എത്തുന്നു എന്ന് പറയുമ്പോൾ മലയാളി ആശുപത്രിയിലേക്കല്ല ഓടേണ്ടത്. രോഗം വന്നാൽ ഓടണം, പക്ഷേ അതുണ്ടാവാതിരിക്കാൻ ഓടേണ്ടത് നമുക്ക് തീർച്ചയായിട്ടും മണ്ണിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് ആ മണ്ണ്.
മണ്ണിന്റെ ആരോഗ്യമാണ് മനുഷ്യന്റെ ആരോഗ്യം. മണ്ണ് സംരക്ഷിക്കാതെ മനുഷ്യനെ സംരക്ഷിക്കാനാകില്ലെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. വിഷൻ ചേർത്തല രണ്ടായിരത്തി ഇരുപത്തിയാറ് പദ്ധതിയുടെ ഭാഗമായി ചേർത്തല നിയോജക മണ്ഡലത്തിൽ മണ്ണാരോഗ്യ കാർഡുകളുടെ വിതരണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മണ്ണിനുള്ള ഗുണം മാത്രമേ മനുഷ്യന്റെ ഉള്ളിലും ഗുണമായി വരികയുള്ളൂവെന്നും ഇത് മനുഷ്യൻ തിരിച്ചറിയണമെന്നും മന്ത്രി പി പ്രസാദ് കൂട്ടിച്ചേർത്തു. മണ്ണിന്റെ ആരോഗ്യത്തിനുള്ള വിവിധ ഘടകങ്ങൾ പരിശോധിച്ച് മണ്ണിനെ ജീവസുറ്റതാക്കി മാറ്റുകയാണ് പരിശോധനയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചേർത്തല നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഏഴ് പഞ്ചായത്തുകളിലെയും ചേർത്തല നഗരസഭയിലെയും എല്ലാ കർഷകരുടെയും മണ്ണ് സാമ്പിളുകൾ ശേഖരിച്ച് ലാബുകളിൽ പരിശോധിച്ചാണ് മണ്ണാരോഗ്യ കാർഡുകൾ നൽകിയത്. തങ്കി സെന്റ് മേരീസ് ഫൊറോന ചർച്ച് ജൂബിലി മെമ്മോറിയൽ ഹാളിൽ നടന്ന ചടങ്ങിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കുതറ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ, വയലാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി, കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റാണി ജോർജ്, എസ് ഷിജി, കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതി അനിൽകുമാർ, വാർഡംഗം മേരിക്കുന്ന് ജോസഫ്, മണ്ണ് പര്യവേക്ഷണം അഡീഷണൽ ഡയറക്ടർ പി ഡി രേണു, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സുജ ഈപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.